ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നമ്മുടെ ഇന്നലെ വന്നിരിക്കുന്ന ആയുഷ് മിനിസ്ട്രി ഓഫ് ആയുഷിൻ്റെ ഒരു ആ, എന്താണ് അവയർനെസ്സിനെ കുറിച്ചാണ്. അവർ അവരുടെ Twitter handle, Instagram handle, Facebook handle എല്ലാത്തിലും കൂടി കൂടി ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: Remember, the Ministry of Ayush does not endorse or approve any product. Always check the claim claims before buying to safeguard your health and that of others. Let's unite against misinformation and uh, prioritize public health. Holistic health എന്ന് പറഞ്ഞിട്ടുള്ള ടാഗോട് കൂടിയാണ് അവർ ഇത് ആ, കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് കിടക്ക കമ്പനിക്കാർ എന്തെങ്കിലും പച്ചമരുന്നോ എന്തെങ്കിലും കുപ്പിയിൽ പിന്നെ പീഞ്ഞ് ആ, കുപ്പിയിലാക്കി വിൽപ്പന നടത്തുന്ന ആൾക്കാർ, നമ്മുടെ മണീച്ചിൻ കമ്പനിക്കാർ, അതിൻ്റെ പുതിയ പേരാണ് എം എൽ എം കമ്പനിക്കാർ, ഡയറക്റ്റ് സെയിൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന, കോട്ടും സൂട്ടും ഇട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഇവരിപ്പോൾ പറഞ്ഞു നടക്കുന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ആയുഷ് മിനിസ്ട്രി ഓഫ് ആയുഷിൻ്റെ അംഗീകാരമുള്ളതാണ്, അപ്രൂവ് ചെയ്ത ഡ്രഗാണ്, മരുന്നാണ്, ഇത് കുടിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ മാറും, എയ്ഡ്സ് മാറും, മൂലക്കുരു മാറും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അല്ലെങ്കിൽ ഇവരുടെ കിടക്കയിൽ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിലേക്ക് എത്തും എന്നൊക്കെയുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ്, അങ്ങനെയുള്ള ഒരുപാട് ക്ലെയിംസ് വരുന്നുണ്ട്. അത് നമ്മുടെ മിനിസ്ട്രി ഓഫ് ആയുഷിൻ്റെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ ആ, അവരെ തിരുത്തുക, അവരെ ഓടിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ നിത്യേന കാണുന്നതാണ് ഈ എം എൽ എം കമ്പനിക്കാർ, മണി ചെയിൻ കമ്പനിക്കാരൊക്കെ. അവർക്ക് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഇല്ലാതെ ഇപ്പോൾ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ആരോഗ്യത്തെയാണ് അവർ ചൂഷണം ചെയ്യുന്നത്. ഇത് കു- ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഉന്മേഷത്തോടു കൂടി നിൽക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു രോഗവും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള സംഭവങ്ങൾ അവർ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പറയുന്നത് ഇവർ ആയുഷ്, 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 ആയുഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ധ, യുനാനി, ആ, പിന്നെ ആയുർവേദം എന്നൊക്കെയുള്ള സംഭവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മിനിസ്ട്രിയാണ് അവർ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയാതിരിക്കുന്നതാണ് നല്ലത്. അത് കുറച്ചാൾക്ക് ഉം, വയറ്റിപ്പഴപ്പാണ്, അതുകൊണ്ട് അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ, പിന്നെ ഉം, വിത്ത് കുത്താൻ പോകുന്ന ഒരു മിനിസ് ആ, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റുകളാണ്, അല്ലെങ്കിൽ വൈദ്യന്മാരാണ് വിത്ത് കുത്താൻ പോവുകയാണ്. അത് അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇത് ഒരു ആ, എല്ലാവരും ഇത്തരം ആൾക്കാരെ ഇത്തരത്തിലുള്ള മരുന്നുകൾ വാങ്ങിച്ച് നിങ്ങളുടെ പണവും പോവും, ആരോഗ്യവും പോവും, എല്ലാം പോവും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആൾക്കാരെ ആട്ടി ഓടിക്കുക എന്നാണ് പറയാനുള്ളത്. ബൈ.